ഫ്രണ്ട്സ്, ഇതാണ് ആദിച്ചനല്ലൂർ പാർക്ക്. ആ ചിറയോട് ചേർത്തിട്ടുള്ള പാർക്കാണ്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അതിന്റെ കൂടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് കണ്ട ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓപ്പൺ ജിമ്മാണ്. ഇവിടെ എല്ലാവർക്കും വന്ന് നമ്മുടെ ബോഡി ശരിയാക്കാവുന്നതാണ്. അവർ ഫ്രീ ആയിട്ട് ഓപ്പണായിട്ട് എല്ലാവർക്കും ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. ഇവിടെ നമുക്കിങ്ങനെ ഈ കായൽ, ചിറയുടെ, കായലിന്റെ അല്ല, ചിറയുടെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്കിങ്ങനെ ഇതുപോലൊരു സ്ഥലമുണ്ട്. ഫുൾ പായലാണെങ്കിലും അതിനുമുണ്ടൊരു ഭംഗി അല്ലേ ഫ്രണ്ട്സ്? കണ്ടോ, വെള്ളമൊക്കെ കിടക്കുന്ന കാണാനും ഇങ്ങനെ നമുക്കിവിടെ വന്ന് നിൽക്കാനും ഒക്കെ നമുക്കിങ്ങനെ നല്ലൊരു സൗകര്യമുണ്ട്. പക്ഷേ ഇത് നമ്മൾ തന്നെ നല്ല വൃത്തിയായി സൂക്ഷിക്കണം. അല്ലാതെ ഇവിടെ വരുന്ന ആൾക്കാർ ഇതിങ്ങനെ മലിനമാക്കിയാൽ ശരിയാവില്ല. അവിടെ സിഗരറ്റിന്റെ പാക്കറ്റും അതുപോലെ വെള്ളത്തിന്റെ കുപ്പികളും ഒക്കെയാണ്. വൃത്തിയായി നമ്മൾ തന്നെ സൂക്ഷിക്കുകയും വേണം. പിന്നെ അതാ അവിടെയായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. പിന്നെ രാവിലെ നടക്കാൻ വരുന്ന ആൾക്കാർക്കുമൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നടക്കാനും വരാം, അതിന്റെ കൂടെ നമുക്ക് ആ ഓപ്പൺ ജിമ്മിലും കയറാം. നടന്നു പോകുന്ന ആൾക്കാരെ നമുക്ക് കാണാം. ഇവിടുത്തെ അന്തേവാസികൾ പട്ടികളാണ്. അവർ സ്ഥിരം കിടക്കുന്ന സ്ഥലമാണ്. കണ്ടോ, ഓരോരുത്തരായിട്ട് കയറി വരുന്നത് കണ്ടോ? അവരുടെ സ്ഥിരം സ്ഥലമാണ്. അതാണ് ഓപ്പൺ ജിം. അവിടെ ഡെയിലി ആൾക്കാർ വരുന്നതും ഇതൊക്കെ ഒരു നമുക്ക് ഒത്തൊരുമയുടെ ഭാഗങ്ങളാണ് ഫ്രണ്ട്സ്. കാരണം വന്ന് സംസാരിക്കാം, ഒക്കെ ചെയ്യാം, നമുക്ക് ആൾക്കാരെ പരിചയപ്പെടാം, നമ്മുടെ ബോഡി ശരിയാക്കാം. അതുപോലെ മൊബൈലിലോട്ട് നോക്കിയിരിക്കുന്ന സമയങ്ങൾ കുറേ കുറഞ്ഞ് കിട്ടും.